ഫിൽ ജൂഇ അശ്റു ഫവായിദിൻ. വിശപ്പ് സഹിക്കുന്നതിൽ പത്തോളം ഗുണങ്ങളുണ്ട്, ഫലങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ പലരും കാര്യമായി വിശപ്പ് നന്നായി സഹിച്ചവരായിരുന്നു. ഏയ് മഹാനായ വലിയുല്ലാഹി തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ വഫാത്താകുന്നതിൻ്റെ അവസാനത്തെ എഴുപത് ദിവസം അര ഗ്ലാസ് അല്ലെ ഒരു ഗ്ലാസ് ചായ മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അതിനപ്പുറം ഒന്നും കഴിച്ചില്ല എന്ന് ഉസ്താദിന് സേവനം ചെയ്ത ബന്ധുക്കൾ പറഞ്ഞത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അങ്ങനെയായിരുന്നു അവർ. കാരണം അതുകൊണ്ട് ഗുണങ്ങൾ ഒരുപാടുണ്ട്. അൽ ഫായിദത്തുൽ ഊല, ഒന്നാമത്തെ ഗുണം സഫാഉൽ ഖൽബി വ ഇൻഫാദുൽ ബസീറ. ഹൃദയം ലോ ഹൃദയം തെളിഞ്ഞു കിട്ടും, നല്ല ഉൾക്കാഴ്ചയുണ്ടാകും, തിരിച്ചറിവുണ്ടാകും. അതിന് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് ഇടയ്ക്കിടയ്ക്ക് വിശപ്പ് അനുഭവിപ്പിക്കണേ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അഹിയൂ ഖുലൂബക്കും, സഹോദര സഹോദരി, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ ജീവിപ്പിക്കൂ, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ ജീവിപ്പിക്കണം. ബിഖില്ലത്തിൽ ലിഹ്കി വഖില്ലത്തിശ് ശബ. വയറ് നിറക്കുക എന്നുള്ള സംഗതി ഉണ്ടല്ലോ, അത് പരമാവധി ഒഴിവാക്കുക. പൊട്ടിച്ചിരി അതും ഒഴിവാക്കുക. എന്നിട്ടോ വതുഹിറൂഹാ ബിൽ ജൂഅ്, വിശപ്പ് കൊണ്ട് നിങ്ങൾ അതിനെ ശുദ്ധിയാക്കണം. നിങ്ങൾ വിശപ്പ് കൊണ്ട് ശരീരത്തെ ശുദ്ധിയാക്കണം. തസ്ഫൂ വതരിഖൂ, അപ്പോൾ ഹൃദയം തെളിഞ്ഞു വരും, ഹൃദയം ലോലമാകും, ഹൃദ ശരീരം തന്നെ ശുദ്ധിയാകും. ഞാൻ സാന്ദർഭികമായി ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വയറൊന്നിളക്കി വയറ് ശുദ്ധിയാക്കുന്നത് നല്ലതാണ്. പലപ്പോഴും പഴയ കാലങ്ങളിലൊക്കെ ഈ സിനാ അൽ മക്കി, സുന്നാമക്കി എന്ന് പറയും, സുന്നാമക്കി അതൊക്കെ ഉപയോഗിച്ച് അറബികൾ ഉപയോഗിച്ചിരുന്ന, അറബികൾ പ്രചരിപ്പിച്ചിരുന്ന ഒരു മരുന്നാണത്. അത് കഴിച്ചിട്ട് വയറ് നന്നായി ഇളക്കും, വയറ് വൃത്തിയാക്കും. ഇത് നല്ലതാണ്. ചില അതുമായി ബന്ധപ്പെട്ട വിശദീകരണത്തിൽ കാണുന്നത് മൂന്ന് മാസത്തിൽ ഒരിക്കലെങ്കിലും അത് ചെയ്യുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. അതായത് നമ്മളുടെ ശരീരത്തിൽ വയറിന്റെ സ്ഥാനം ഒരു പള്ളിയിലുള്ള ഹൗല് പോലെ, ഒരു വീട്ടിലുള്ള കിണർ പോലെ. നമ്മൾ വെള്ളം പറ്റ കുറയുന്ന ഘട്ടത്തിൽ കിണർ പലപ്പോഴും ഒന്ന് തേവി അതൊന്ന് നന്നാക്കും. കിണറ്റിലുള്ള വെള്ളമൊക്കെ വറ്റിച്ച് അതിൽ അടിഞ്ഞുകൂടിയ ചളികൾ, ചേറുകൾ അതൊക്കെ എടുത്തു മാറ്റി ഒന്ന് വൃത്തിയാക്കും, ഒന്ന് ശുദ്ധിയാക്കും. അങ്ങനെ ചെയ്യാറുണ്ടല്ലോ.
പള്ളിയിലുള്ള ഹൗള്, ഹൗള് ചിലപ്പോൾ ആഴ്ചയിൽ ഒരിക്കൊന്ന് നന്നായി കഴുകും, ഇല്ല രണ്ടാഴ്ച കൂടുമെങ്കിലും കഴുകും. അത് കഴുകാതെ അങ്ങനെ തന്നെ ഇട്ടാലുള്ള പ്രശ്നം എന്താ? ആകെ ചേറും ചളിയും വന്ന് അടഞ്ഞ് അത് ദുർഗന്ധമായൊരവസ്ഥയിലേക്ക് പോകും. അതിൻ്റെ ഉപയോഗം വേണ്ടതുപോലെ നടക്കാത്തൊരവസ്ഥ വരും. എന്നതുപോലെ നമ്മളുടെ ഈ ശരീരത്തിന്റെ ഹൗളാണ് നമ്മുടെ വയറ്. അതുകൊണ്ട് ഇടക്ക് വയറൊന്നിളക്കി അതിനുള്ള നല്ല ഗുളികകളൊക്കെ വാങ്ങാൻ കിട്ടും. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ വൈദ്യരെ കണ്ട് വിവരങ്ങൾ പറഞ്ഞിട്ട് അത് ഉപയോഗിക്കണമെന്ന് മാത്രം, അല്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് വലിയ പൊല്ലാപ്പുകൾ ഉണ്ടാകും. അത് നല്ലതാണ്. അത് പലതരത്തിലുള്ള രോഗങ്ങൾക്കും ശിഫയാണെന്ന് മഹാന്മാരായ ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ ആ വയറാ നിലയിലൊന്ന് ഇളക്കി ശുദ്ധിയാക്കുന്നത് നല്ലതാണ് എന്ന് കൂടെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അത് ഹൗലുൽ ബത്തൻ, നമ്മളെ ശരീരത്തിന്റെ ഹൗലുൽ ബദൻ, നമ്മളെ ശരീരത്തിന്റെ ഒരു ഹൗലാണത്. രോഗങ്ങൾക്കൊരുപാട് ശിഫ കിട്ടും, തടിക്ക് ആയാസം കിട്ടും, ഒരുപാട് കേടുകൾ അതിലൂടെ നീങ്ങിക്കിട്ടും. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഏതായാലും പത്തോളം ഗുണങ്ങൾ വിശപ്പ് സഹിക്കുന്നതിലുണ്ട്. ഒന്നാമത്തതാണ് നമ്മളിപ്പോൾ പറഞ്ഞത് അൽഫാഇദത്തു സാനിയ. രണ്ടാമത്തെ ഗുണമേതാ സഹോദരാ? റിഖത്തുൽ ഖൽബി വസഫാഉഹു. ഒന്നാമത്തത് നമ്മൾ പറഞ്ഞു, ശ്രദ്ധിക്കണം. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു സഫാഉൽ ഖൽബ്, ഹൃദയം തെളിഞ്ഞു കിട്ടുമെന്നാണ്. ഹൃദയം തെളിയും. രണ്ടാമത്തേത് റിഖത്തുൽ ഖൽബി വസഫാഉഹു, ആ ഹൃദയത്തിന്റെ ഹൃദയം നല്ല നേർമല്യമുള്ള ഹൃദയമായി മാറും. ഹൃദയത്തിന്റെ കാഠിന്യം കുറഞ്ഞു കിട്ടും. അങ്ങനെയുണ്ടല്ലോ ചില ആളുകൾ ശിലാഹൃദയരായിരിക്കും, എന്തു പറഞ്ഞാലും അവരുടെ കൽബിലേക്ക് കയറാത്തൊരവസ്ഥയുണ്ടാകും. അങ്ങനെ അള്ളാഹു കാക്കട്ടെ. എന്നാൽ വിശപ്പ് സഹിക്കുന്നതിലൂടെ റിഖത്തുൽ ഖൽബി, ഹൃദയ ഹൃദയം ലോലമാകും, ഹൃദയം ലോലമാകും, ഖസ്വത്തുൽ ഖൽബ് ഒഴിവാകും. അല്ലദീ ബിഹി യതഹയ്യഉ ലിഇദ്റാക്കി ലദ്ദത്തിൽ മുസാബറതി വത്തഅസ്സുരി ബിദ്ദിക്രി ഫകം മിൻ ദിക്രിൻ യജ്ലി അലൽ ലിസാൻ. ശ്രദ്ധിക്കണേ, ഇനി ഞാൻ പറയുന്നത് നന്നായി ശ്രദ്ധിക്കണം. വിശപ്പ് സഹിക്കുന്നതിലൂടെ ഹൃദയം ലോലമാകുമെന്ന് പറഞ്ഞല്ലോ. അല്ലദീ ബിഹി യതഹയ്യഉ, ഈ ഹൃദയം ലോലമാകുന്നതിലൂടെയാണ് നടക്കുന്നത്, സൗകര്യപ്പെടുന്നത്. ലി ഇദ്റാക്കി ലദ്ദത്തിൽ മുസാബറത്തി വത്തഅസ്സുരി ബിദ്ദിക്രി, ദിക്റിന്റെ സ്വാധീനം കൊണ്ട് മനസ്സിനൊരു സമാധാനമുണ്ടാകുന്നത്, ശാന്തി ലഭിക്കുന്നത്, ദിക്റ് കൊണ്ടൊരു പ്രത്യേക ആശ്വാസം ലഭിക്കുന്നത്, മനസ്സറിഞ്ഞ് ദിക്റിന്റെ മധുരം അനുഭവിച്ച് ദിക്റ് ചൊല്ലാൻ കഴിയുന്നത് ഹൃദയം അതിന് പാകപ്പെടുമ്പോഴാണ്. അല്ലെങ്കിലോ ദിക്രിൻ. സഹോദരാ സഹോദരി ശ്രദ്ധിക്കണേ, എത്രയെത്ര ദിക്റുകളാണ് യജ്രി അലൽ ലിസാൻ, നാവിലൂടെ ദിക്റങ്ങനെ നടക്കുന്നുണ്ട്, ദിക്ർ ചൊല്ലുന്നുണ്ട്, പക്ഷേ വേണ്ടതുപോലെ ഹൃദയം അറിയാതെ, ഹൃദയത്തിനതിൻ്റെ സന്തോഷം ലഭിക്കാതെ, ഹൃദയത്തിനൊരാശ്വാസം കിട്ടാതെ, ഹൃദയത്തിൽ ഒരു മധുരമായി അനുഭവപ്പെടാതെ നാവിലൂടെ ചലിച്ചു പോകുന്ന, സഞ്ചരിക്കുന്ന, കഴിഞ്ഞു പോകുന്ന എത്രയെത്ര ദിക്റുകളാണ്. ഈ മജ്ലിസിൽ പങ്കെടുത്ത ഓരോരുത്തരും ഈ നിമിഷത്തിൽ ചിന്തിക്കണം, നമ്മൾ ദിക്ർ ചൊല്ലുമ്പോ അള്ളാഹുവേ നമ്മളെ കൽബ് അത് അറിയുന്നുണ്ടോ? ദിക്ർ ചൊല്ലുമ്പോൾ ഹൃദയമറിയുന്നുവോ? ഓരോ ദിക്റും ഹൃദയത്തെ ശുദ്ധിയാക്കും. അങ്ങനെ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഏയ് അങ്ങനെയാണ് ഹൃദയത്തിന് ദിക്ർ കൊണ്ട് സമാധാനവും സന്തോഷവും റാഹത്തും കിട്ടുന്നത്. നിങ്ങൾ ആലോചിക്കേ, നമ്മൾ മറ്റാരെ കുറിച്ചും ചിന്തിക്കണ്ട, നമ്മൾ മറ്റാരുടെയും വിഷയം ആലോചിക്കേണ്ട. ഞാൻ ചിന്തിക്കുക, റബ്ബെ ഞാൻ ഈ ദിക്റൊക്കെ ചൊല്ലുമ്പോ എനിക്കതുകൊണ്ടൊരു ആശ്വാസം കിട്ടുന്നുണ്ടോ? എനിക്കതുകൊണ്ടൊരു റാഹത്ത് കിട്ടുന്നുണ്ടോ? അതൊരു മധുരമായി എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ചെല്ലണമെന്ന് തോന്നും. ഇപ്പൊ ഞാൻ നിങ്ങളോട് ഓരോ ക്ലാസ്സിലും നാളെ ഇന്നാലിന്ന ദിക്ർ ചൊല്ലി വരി, ഇന്നാലിന്ന സൂറത്ത് ഓതി വരി, ഇന്നാലിന്ന കാര്യം ചെയ്തു വരി എന്ന് പറയുന്നുണ്ടല്ലോ. ഇതൊരു ഒരു ഒരു ലദ്ദത്തായിട്ടില്ലെങ്കിൽ, ഇതുകൊണ്ടൊരു സുഖം കിട്ടണില്ലെങ്കിൽ, ഇത് മനസ്സറിഞ്ഞ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഇത് വലിയൊരു ഭാരാവും, ചെയ്യാൻ കഴിയൂല. എന്നാലോ ഇതൊരു പ്രത്യേക മധുരാണ്, ഒരു ലഹരിയാണ്, ഒരാനന്ദമാണ്. അങ്ങനെ നമുക്ക് അനുഭവിച്ചാൽ, ഹൃദയം അറിഞ്ഞാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലോ അതൊരു ഭയങ്കര സന്തോഷമായിരിക്കും. ഒരു ദിവസം നാളത്തേക്ക് ഇന്ന ദിക്ർ ചൊല്ലി വരീന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അള്ളാ അന്നൊന്നും ഉസ്താദ് പറഞ്ഞില്ലല്ലോ, പിന്നെങ്ങനെ പലരും അന്വേഷിക്കാൻ തുടങ്ങും, എന്തേ നാളൊന്നും ചെല്ലാൻ പറയാതിരുന്നത്. അങ്ങനെ ഒരു അന്വേഷണം വരണമെങ്കിൽ ഇത് ചൊല്ലുമ്പോൾ ഒരാനന്ദവും സന്തോഷവും റാഹത്തൊക്കെ മനസ്സിന് കിട്ടണ്ടേ? അള്ളാഹു അത് കിട്ടുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഒന്ന് ആമീൻ പറഞ്ഞേക്ക് മനുഷ്യന്മാരെ, അള്ളാഹു ആ സന്തോഷവും ആനന്ദവും ഒക്കെ കിട്ടുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ദിക്ർ കൊണ്ട് നമുക്ക് റാഹത്ത് കിട്ടണം. എന്നാൽ വകം മിൻ ദിക്രിൻ, എത്രയെത്ര ദിക്റുകളാണ് യജ്രി അലൽ ലിസാൻ, അതങ്ങനെ നാവിലൂടെ കടന്നു പോകുന്നു, ചൊല്ലുന്നു. പക്ഷേ വലാകിന്നൽ ഖൽബ, എന്നാൽ ഹൃദയമോ ലാ യതലദ്ദദു ബിഹി, അതിന്റെ സുഖം അനുഭവിക്കുന്നില്ല. ഹൃദയത്തിന് അതുകൊണ്ടൊരു തലദ്ദുമില്ല, ലദ്ദത്തില്ല, ആനന്ദമില്ല, സന്തോഷമില്ല. വലാ യതഅസ്സറു, ഇതെല്ലാം ചെയ്തതുകൊണ്ടൊരു ഫലവും കിട്ടുണി കിട്ടുന്നില്ല. ഹത്താ കഅന്ന ബൈനഹു വബൈന ഹിജാബം മിൻ ഖസ്വത്തിൽ ഖൽബി. ശ്രദ്ധിക്കണേ, ഈ പറയുന്നത് ഈ ചൊല്ലുന്ന ദിക്റിന്റെയും ചൊല്ലുന്ന മനുഷ്യന്റെയും ഹൃദയത്തിനിടയിൽ എന്തോ ഒരു മറയുള്ളത് പോലെ ഖസ്വത്തുൽ ഖൽബിന്റെ കാരണത്താൽ ഹൃദയത്തിന് മരവിപ്പ് ബാധിച്ചു പോയി. ആ കാരണത്താൽ അവന്റെ ഹൃദയത്തിന്റെയും ആ ചൊല്ലുന്ന ദിക്റിന്റെയും ഇടയിൽ എന്തോ ഒരു ഹിജാബുള്ളത് പോലെ, ഒരു മറയുള്ളത് പോലെ ദിക്റിന്റെ സന്തോഷം അനുഭവിക്കാൻ കഴിയാതിരിക്കുക. അള്ളാഹു കാക്കട്ടെ.